ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചെറിയ കുട്ടികൾക്കുള്ള ഷോട്ടോപ് അടിക്കണതാണ് കേട്ടോ. അതായത് ഫാൻറ്റും പിന്നെ അതിലേക്കൊരു ചെറിയ ടോപ്പ്, കൈയൊന്നും ഇല്ലാതെ കൈ വെക്കാതെയാണ് കേട്ടോ അടിക്കണത്. അപ്പോൾ ആദ്യം ബാക്ക് കഴുത്തിൻ്റെ ഭാഗമാണ് ഞാൻ അടിക്കണത്. അത് അടിച്ചിട്ട് ബാക്കിൽ ചെറിയ കുട്ടികൾക്ക് നമുക്ക് കഴുത്ത് കൊള്ളൂലല്ലോ. അപ്പോൾ അതിന് പിന്നെ നടുക്കങ്ങനെ ഒരു ഓപ്പൺ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അളവാണ് ഞാൻ എടുത്തിക്കണത്. ബാക്കഴുത്തിൻ്റെ അടിഭാഗത്തേക്ക് ഞാൻ വരച്ച് വെച്ചിക്കണല്ലോ ഒരു മൂന്നിഞ്ചിൽക്ക്. ഇനി ചെറിയ കുട്ടികളല്ലേ, രണ്ടര ഇഞ്ച് എടുത്താലും മതി. പിന്നെ അവിടേക്ക് നമ്മൾ അടിച്ചു കൊടുക്കുക. ഒരു അരഞ്ചടി അകലം വേണം കേട്ടോ വീതി. അവിടെ കട്ട് ചെയ്ത് കളയാനാണ്. അടിഭാഗത്തേക്ക് ഒന്നുകൊണ്ട് അടിച്ച് കൊടുന്നിട്ട് അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് ഒരു അരഞ്ചിൽക്ക് ഇങ്ങേപ്പുറത്ത് കൂടെ അരഞ്ച് തന്നെ ആ രണ്ട് ഭാഗത്തും കൂടി ഇത് നമുക്ക് എത്ര ഇഷ്ടം അത്ര എങ്ങനെ ആയാലും അങ്ങനെ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അത് അങ്ങനെ അവിടെ കട്ട് ചെയ്തിട്ട് സൂചി കുത്തി നിർത്തിയ അത് വരക്ക് കട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ സ്റ്റിച്ചുമ്പോൾ തട്ടാതെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു വെട്ടിട്ട് കൊടുക്കണം. നമ്മൾ അപ്പുറത്തേക്ക് മടക്കുക മടക്കാൻ വേണ്ടിയിട്ടാണ്. ക്യാൻവാസ് വെച്ച തുണിയുണ്ടല്ലോ, അത് നമ്മളുടെ ടോപ്പുമക്ക് മടക്കി വെക്കണം. ആകാത്ത ഭാഗത്തേക്കാണ് കേട്ടോ മടക്കേണ്ടത്, നല്ല ഭാഗത്തേക്കല്ല. എന്നിട്ട് മടക്കിയതിന് ശേഷം ഒന്ന് മേലടി ഇട്ട് കൊടുക്കുക. മേലടി ഇട്ട് കൊടുത്തതിന് ശേഷം എന്നാലുള്ളൊരു വൃത്തി കിട്ടുക. നമുക്ക് ബാക്ക് കഴുത്തിന് പുറത്ത് വെച്ച് കൊടുക്കാനുള്ളതാണ്. അതിനാണ് ബാക്കിലെ ഓപ്പൺ ഇട്ടിരിക്കുന്നത്. ഓപ്പൺ ഇപ്പോൾ ബാക്ക് കഴുത്ത് അടിച്ചിട്ടോ. ഈ ഓപ്പണുള്ള ഭാഗത്ത് കുളത്ത് വെക്കാനുള്ളതാണ്. കുട്ടികളെ തല കൊള്ളണം എന്നുണ്ട്. ചെറിയ കുട്ടികളാകുമ്പോൾ തല കൊള്ളണമല്ലോ, അതിനാണ് ആ ഓപ്പൺ ഇട്ട് കൊടുത്തിരിക്കണത്. ഇനി അത് ഓപ്പണ് പിന്നെ എന്നാൽ കുട്ടികളെ കുളത്ത് വെച്ചെടുത്താൽ ഭാഗത്ത് ഇങ്ങനെ ഒന്നോ രണ്ടോ കുളത്ത് വെച്ചെടുത്താൽ മതി. ഇനി അതിൻ്റെ ഇങ്ങനെ പിന്നെ നമ്മൾ ആകാത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ആ കഷ്ണം ഇങ്ങനെ നമ്മളെ കഴുത്തിൻ്റെ ആ കഷ്ണം ഇങ്ങനെ വേസ്റ്റായി നിൽക്കും. അപ്പോൾ അതൊന്നിങ്ങനെ നാല് ഭാഗം ഒന്നിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി, റൗണ്ട് ചെയ്ത് അടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചതുരത്തിലോ എങ്ങനെയാ നമുക്ക് ഇഷ്ടം വെച്ചാൽ അതുപോലെ അടിച്ചു കൊടുത്താൽ നല്ല ഒരു വൃത്തിയിൽ ബേക്കഴുത്ത്. ഇപ്പോൾ നല്ല ഭാഗമാണിത്. നല്ല ഭാഗത്തേക്ക് ഇനി ഒന്നോ രണ്ടോ കുളത്തോടെ വെച്ച് കൊടുത്താൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. ഷോൾഡർ തമ്മിൽ ഞാൻ കൂട്ടിയിട്ടുണ്ട്. ഷോൾഡർ കൂട്ടിയിട്ട് അതിൻ്റെ മേലെ അടിയിട്ട് കൊടുക്കുകയാണ്. മുകളിൽ ഒന്ന് ഷോൾഡറിൻ്റെ രണ്ട് ഭാഗത്തും മുകളിൽ കൂടെ ഒന്ന് അടി അടിച്ചു കൊടുക്കണം കേട്ടോ. ഓരോ വരിക്ക് അടിച്ചു കൊടുത്താൽ അവിടെ പതിഞ്ഞ് നിൽക്കും. പിന്നെ ഞാൻ കക്ഷത്തിന് കക്ഷത്തിൻ്റെ അടുക്കനെ ഒരു പൈപ്പിങ്ങാണ് വെച്ച് കൊടുക്കണം കേട്ടോ. പൈപ്പിങ്ങിന് ഒരു ഇഞ്ച് വീതിക്ക് ക്രോസ് ആക്കിയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ക്രോസ് പീസിൽ കട്ട് ചെയ്തിട്ട് മടക്കി അടിക്കുക. എന്നാലുള്ള റൗണ്ട് നമ്മൾ കക്ഷത്തിന് റൗണ്ട് പിരിയാതെ കിട്ടണമെങ്കിൽ അങ്ങനെ ക്രോസാക്കി കട്ട് ചെയ്യണം കേട്ടോ. ആ എന്നിട്ട് മടക്കി അടിച്ചതാണ് ഞാൻ ആ പൈപ്പിങ്ങാണ് ഇപ്പോൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. പിന്നെ കക്ഷത്തിൻ്റെ അവിടെ മടക്കി അടിച്ചുക്കണം. ആദ്യം ഞാൻ ആ പീസ് അത് ഉള്ളിലേക്കാക്കിയിട്ടാണ് ഞാൻ അടിക്കുന്നത്. നല്ല ഭാഗത്തുനിന്ന് ആകാത്ത ഭാഗത്തേക്കാണ് അടിക്കുന്നത് കേട്ടോ. എൻ്റെ ഷോ ടോപ്പ് ശരിയായിട്ടുണ്ട് കേട്ടോ. കൈ വെക്കാതെ പിന്നെ വെറും പാൻറ്റും അതിലേക്കുള്ളൊരു ടോപ്പുമാണ്, ചെറിയ ടോപ്പാണ് ഞാൻ അടിച്ചിരിക്കുന്നത് ഷോർട്ട് ടോപ്പിലേക്കുള്ള. അപ്പോൾ അത് ശരിയായിട്ടുണ്ട്. ഇനി പാൻറ്റിൻ്റെ കട്ട് പിന്നെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതും ചെറുതായിട്ടാണ്, ഒരു വേസ്റ്റ് തുണിയായിട്ടാണ് കേട്ടോ ഞാൻ രണ്ടും അടിച്ചിരിക്കുന്നത്. പട്ട് പാവാടയുടെ ബാക്കിയുള്ള തുണിയായിട്ടാണ്. അപ്പോൾ രണ്ട് സൈഡും ക്രോസ് ക്രോസായ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടല്ലോ പാൻറ്റിൻ്റെ, അത് രണ്ട് ഭാഗവും അടി കഴിഞ്ഞു. ഇനി അരഭാഗത്തേക്ക് എലാസ്റ്റിക് വെക്കാനുള്ള ഭാഗം ഞാൻ ഒന്ന് മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടി മടക്കി കൊടുക്കുക. എന്നാലേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ എലാസ്റ്റിക് വെക്കാനുള്ള അകലം കൊടുത്തിട്ടാണ് കേട്ടോ, എലാസ്റ്റിക്കിൻ്റെ വീതി കൊടുത്തിട്ടാണ് ഞാൻ അടിക്കണത്. അതിനുള്ള ചെറിയ കുട്ടികളിലാണ്, അപ്പോൾ അതിനുള്ള എലാസ്റ്റിക് വെക്കാൻ പറ്റുള്ളൂ. ഓ എലാസ്റ്റിക് വെക്കണ അരഭാഗവും അടി കഴിഞ്ഞു കേട്ടോ. ഇനി അടിഭാഗത്താണ് അത് ഒരു അര ഇഞ്ചക്കോ അല്ലെങ്കിൽ ഒരു അടി ഒരു ഇഞ്ചക്കോ മടക്കിയടിക്കുക. അങ്ങനെ ഒരു ഇഞ്ചൊക്കെ മടക്കിയടിക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ. ഷോട്ടപ്പ് പറഞ്ഞാൽ ഞെരടി ഞെരിയാണിടൊക്കെ അതുവരെ ഇറക്കി കൊടുത്തിട്ടുള്ള പാൻറ്റാണ്, അതിൻ്റെ അധികം എടുക്കാതെ അങ്ങനെ രണ്ട് ഭാഗവും അടി കഴിഞ്ഞു. എലാസ്റ്റിക് ഇടൽ കഴിഞ്ഞു കേട്ടോ. എലാസ്റ്റിക് ഇട്ടണ ഇടണത് ഞാൻ അതിൽ കാണിച്ചിട്ടില്ല. പാൻറ്റിനൊക്കെ നമ്മൾ ഇടുന്നതിൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്, പാൻറ്റിൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ട് എലാസ്റ്റിക് ഇടുന്നത് എങ്ങനെയാണെന്നുള്ളത്. നിശ്ചയമില്ലാത്തവർക്കാണ് കേട്ടോ ഞാൻ പറയണത്. ഇനി ഈ ഫാൻറ്റിൻ്റെ അടിഭാഗത്തുനിന്ന് അടിക്കുകയാണ്. മറ്റേ മറ്റേ കാലിൻ്റെ അടിഭാഗം വരക്ക് ഒരേ വീതിയിലാണ് ഞാൻ അടിക്കുന്നത്. അടിഭാഗത്ത് ഒരു അഞ്ച് ഇഞ്ചൊക്കെ ഞാൻ അതി അകലം കൊടുത്തിട്ടുണ്ട്, വീതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഭാഗത്തും ഷോ നമ്മൾ ഷോർട്ട് ടോപ്പിൻ്റെ ഫാൻറ്റും ടോപ്പ് ശരിയായിട്ടുണ്ട്. ഞാൻ ടോപ്പിൻ്റെ കക്ഷത്തിൻ്റെ ഭാഗത്താണ് ഞാൻ അരഞ്ച് വീതിക്ക് ആ പീസ് കൊടുത്തിട്ട് ഉള്ളിലേക്ക് മടക്കി അടിക്കണതാണ് കേട്ടോ. ഇനി ഫാൻറ്റിൻ്റെ അടിഭാഗത്ത് നമുക്ക് വേസ്റ്റ് ഉള്ളത് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഒരൊറ്റ സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ടാമതൊരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുത്താലുള്ളൂ നല്ല നമുക്കൊരു ഉറപ്പ് കിട്ടുള്ളൂ, അല്ലാതെ ഒരു സ്റ്റിച്ചുമല്ല. അപ്പം അങ്ങനെ രണ്ടാമതൊരു സ്റ്റിച്ചും കൂടി ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡ്രസ്സ് അടിക്കുമ്പോഴും അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാൻറ്റ് ചെറിയ ഷോട്ടപ്പിനുള്ള പാൻറ്റ് ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വേസ്റ്റ് തുണിയായിട്ട് അടിച്ചതാണ്.
നമ്മൾ ഓരോ പീസും അടിച്ച് കഴിഞ്ഞാൽ പീസ് ഉണ്ടാവുമല്ലോ, ഓരോ വെട്ടഷ്ണം പീസും അതായിട്ട് അടിക്കണതാണ്. കണ്ടില്ലേ? അങ്ങനെ ഷോർട്ട് ചെറിയ കുട്ടിക്കുള്ളതാണ്, ഒരു നാല് വയസ്സായ കുട്ടിക്കുള്ളതാണ്. ഷോട്ടോപ്പിൻ്റെ ഫാൻറ്റാണത്. ഇനി ടോപ്പ് ഇതാ അടിഭാഗത്തേക്ക് ടോപ്പിൻ്റെ കുറച്ച് വീതി എടുക്കണം. നമ്മൾ ചുരിദാറിനൊക്കെ എടുക്കുമ്പോൾ തന്നെയാണ്. അതാണ് ഞാനിതിൽ അളവ് കാണിക്കാഞ്ഞത്. ചുരിദാറിനെടുത്ത് ഷോട്ടോപ്പ് റെഡി ആയി കിട്ടിയിട്ടില്ലേ? അതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.